ഇന്ത്യൻ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയ 100 രൂപ നോട്ട് പുറത്തിറക്കിയ നേപ്പാളിന്റെ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നേപ്പാളും ഇന്ത്യയും തമ്മിൽ ഭൂപടത്തെച്ചൊല്ലിയുള്ള തർക്കം തുടരുന്നതിനിടയിലാണ് പുതിയ വിവാദം ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ പക്കലുള്ള തർക്കപ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നേപ്പാൾ രാഷ്ട്രബാങ്ക് 100 രൂപയുടെ പുതിയ നോട്ട് പുറത്തിറക്കിയത്. കാലാപാനി, ലിപുലേഖ്, ലിംപിയാധുര പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ 100 രൂപ നോട്ടുകൾ അച്ചടിച്ചിരിക്കുന്നത്. ഭൂപടം ഇതിനകം പഴയ 100 രൂപ നോട്ടിൽ ഉണ്ടായിരുന്നുവെന്നും സർക്കാരിന്റെ തീരുമാനപ്രകാരം ഇത് പരിഷ്കരിച്ചിട്ടുണ്ടെന്നുമാണ് നേപ്പാൾ രാഷ്ട്രബാങ്കിന്റെ വക്താവ് പറയുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രാലയം സംഭവത്തെ കടുത്ത ഭാഷയിലാണ് അപലപിച്ചത്. നേപ്പാളിന്റെ ഈ നീക്കം ഏകപക്ഷീയമാണെന്നും അംഗീകരിക്കാനാകില്ലെന്നും പറഞ്ഞ വിദേശകാര്യമന്ത്രാലയം യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കാനാകില്ലെന്നും വ്യക്തമാക്കി. ഭൂപടം ഇതിനകം പഴയ 100 രൂപ നോട്ടിൽ ഉണ്ടായിരുന്നുവെന്നും സർക്കാരിന്റെ തീരുമാനപ്രകാരം ഇത് പരിഷ്കരിച്ചതെന്നുമാണ് നേപ്പാൾ രാഷ്ട്രബാങ്കിന്റെ വക്താവ് സംഭവത്തോട് പ്രതികരിച്ചത്.